ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ആണ് കേട്ടോ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ ട്യൂബറിൻ്റെ സൈസും റേറ്റും ഒക്കെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്യൂബർ ഏതാണെന്ന്, ഏത് റേറ്റിൻ്റെ വേണ്ടതെന്നും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്യൂബർ നമ്മൾ റേറ്റൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കി കഴിയുമ്പോൾ തന്നെ ഗൂഗിൾ പേ നമ്പർ ഇട്ട് തരും. നിങ്ങൾ ക്യാഷ് അടച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അതുപോലെ തന്നെ അഡ്രസ്സ് കൂടി ഒപ്പം തരാം. എന്നാൽ മാത്രമേ നമ്മൾ ട്യൂബർ മാറ്റി വെക്കുള്ളൂ കേട്ടോ. നിങ്ങൾ പറഞ്ഞു വെച്ചു, ചോദിച്ചു വെച്ചിരുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ ട്യൂബർ മാറ്റി വെക്കുന്നതല്ല. ക്യാഷ് അടച്ചാൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുള്ളൂ. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. ഡി ടി ഡി സി വീട്ടിൽ കൊണ്ട് തരുമോ ഇല്ലെന്ന് നിങ്ങളുടെ അവിടുത്തെ ഡി ടി ഡി സിയിൽ വിളിച്ച് കൺഫേം ആക്കേണ്ടതാണ്. ഞാൻ ട്യൂബർ അയക്കുന്ന അന്ന് നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്കൊക്കെ ഇട്ട് തരും. പിറ്റേ ദിവസം തുടങ്ങി വന്ന് നിങ്ങൾ നിങ്ങളുടെ ഡി ടി ഡി സി ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് ട്യൂബർ കിട്ടുമ്പോൾ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമാണ് നമ്മൾ റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ തരുള്ളൂ. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് അത് ചീഞ്ഞു പോയി, പിടിച്ചില്ല, അങ്ങനെയുള്ള കാരണത്താലൊന്നും നമ്മൾ യാതൊരുവിധ റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ യാതൊരുവിധ ഉത്തരവാദിത്തം ഏൽക്കുന്നതല്ല കേട്ടോ. അതും കൂടി ഒന്ന് പറയുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, കൊറിയറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, ഒടിയുകയോ അല്ലെങ്കിൽ ചീഞ്ഞു പോവുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണ് കിട്ടിയിട്ടുണ്ട് കിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അൺബോക്സിങ് വീഡിയോ നമ്മളെ കാണിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഡി ടി ഡി സി സംബന്ധമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തരണ പിൻകോഡ് കറക്റ്റ് അല്ലാതെ വരിക, നിങ്ങളുടെ നിങ്ങളുടെ എന്താ പറയുക ഡി ടി ഡി സി ഉള്ള സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളത് കൈപ്പറ്റാതെ വരിക, അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് നമ്മുടെ കൊറിയർ തിരിച്ചയക്കുക ചെയ്യേണ്ടി വന്നാൽ അതിനൊന്നും നമ്മൾ ഉത്തരവാദിത്തം ഏൽക്കുന്നതല്ല കേട്ടോ. Correct D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലെ പിൻകോഡായിരിക്കില്ല ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ്. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞ് കറക്റ്റായിട്ടുള്ള നമ്പർ തരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കൊറിയർ അയക്കുന്നതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ അറിയാവുന്നവരൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. കുറേ പേര് പുതിയതായിട്ട് വാങ്ങിക്കും വാങ്ങിക്കുന്നവരുണ്ടാവും, അറിയാം, ആദ്യമായിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മൾ എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഗിഫ്റ്റ് കിട്ടിയ ആളെ ഇന്ന് തിരഞ്ഞെടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പം നമ്മൾ എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പതിവായി നമ്മുടെ വീഡിയോയിൽ കമൻസ് ഇടുന്ന കുറച്ച് പേരുടെ പേരെഴുതിയെടുത്തിട്ടുണ്ട്. ഇതിൽ ആർക്കാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം.
അനിത എസ് കുമാറിനാണ് കേട്ടോ നമ്മളുടെ നമ്മൾ വിജയിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അനിത എസ് കുമാർ, കണ്ടില്ലേ? അപ്പോൾ വാട്സപ്പിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയക്കാം കേട്ടോ ചേച്ചി. ഫസ്റ്റ് വെറൈറ്റി കുടമുല്ലയാണ് കുടമുല്ലയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് കുടമുല്ലയുടെ. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെടാറുള്ള ഒരു വെറൈറ്റിയാണ് കുടമുല്ല. കുടമുല്ലയുടെ tuber ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപ. കണ്ടോ, ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. ഇതാണെങ്കിൽ മുന്നൂറ് രൂപ കേട്ടോ. അങ്ങനെ മൂന്ന് ട്യൂബറാണ് കുടമുല്ലയുടെ. നല്ല ഫ്രഷ് ട്യൂബറാണ്, നല്ല വൈറ്റ് കളറ് ഫ്ലവറാണ് കേട്ടോ കുടമുല്ല. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി ലില്ലിപ്പുട്ട് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയുന്നവർ അറിയണം എന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പുതിയ വെറൈറ്റിയാണ്. അതാ ഇത് മൂന്നെണ്ണമായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ tuber ആയതുകൊണ്ട് തന്നെ ഇത് മൂന്നെണ്ണമായിട്ടായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അതെല്ലാത്തിലും ഓരോ ഗ്രോട്ടിപ്പുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്നും സെപ്പറേറ്റ് വെക്കാം, അല്ലെങ്കിൽ ഒരു ബോട്ടിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ചെറുതായതുകൊണ്ട് ഇത് മൂന്നും കൂടി ഒരുമിച്ച് കൊടുക്കുള്ളൂ. പിന്നെ ഇതൊരെണ്ണം കേട്ടോ. അങ്ങനെയാണ് ലില്ലിപ്പുട്ട് എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. റേറ്റ് വാട്സപ്പിൽ പറയാം കേട്ടോ. ഇതൊരു നോൺ I D ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെതാ വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ നൂറ്റി അൻപത്. വലിയ tuber വലുതാണെങ്കിൽ എന്തായാലും നല്ല നല്ല വെറൈറ്റി തന്നെയായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റി തന്നെ, പുതിയ വെറൈറ്റി തന്നെയായിരിക്കും. അപ്പോൾ മൂന്നെണ്ണം നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. ഇത് നൂറ്റി അൻപതാണ് കേട്ടോ. അതാ നൂറ് നൂറ് ഇതൊക്കെ ഇതാണെങ്കിൽ നൂറ് രൂപ. പിന്നെ ചെറുതുണ്ട് കേട്ടോ. ചെറുത് മൂന്നെണ്ണം ഉണ്ട്, അൻപത് രൂപയാണ് കേട്ടോ. ചെറുത് മൂന്നെണ്ണം അൻപത് രൂപ കേട്ടോ. അതാ ഇത് രണ്ട് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു ഗ്രോട്ടിപ്പ്. പിന്നെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഇത് അൻപത് രൂപ കേട്ടോ. മൂന്നെണ്ണം അൻപത് ഉണ്ടാവും. മൂന്നെണ്ണം മൂന്നെണ്ണമല്ല നാലെണ്ണം നൂറ്റി അൻപതിൻ്റെ ഉണ്ടാവും. ഒരെണ്ണം നൂറിൻ്റെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നോൺ I D ട്യൂബറാണ്, നല്ല ഫ്ലവറാണ്. എന്തായാലും പേരെഴുതി ഇത് മാഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. ഇത് വാസുകിയുടെ ട്യൂബറാണ് കേട്ടോ. വാസുകിയുടെ ഇതാ ഇത് ഈ രണ്ട് ട്യൂബറാണ് കൊടു ഈ രണ്ട് ട്യൂബറും കൂടി നൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. കാരണം ഇത് ഒറ്റയ്ക്ക് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ നൂറ് രൂപയ്ക്ക് തരുന്നത്. പിന്നെ ഇതാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ. ദാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. നൂറ്റി അൻപത്, നൂറ്റി മുപ്പത്, നൂറ്, അങ്ങനെ മൂന്ന് ട്യൂബറാണ് വാസുകിയുടെ ഉള്ളത് കേട്ടോ. വെറൈറ്റി കാവേരിയാണ്. കാവേരിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപ. നല്ല ഹാർഡായിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇതിങ്ങനെ ചീഞ്ഞതൊന്നുമല്ല കേട്ടോ, ഹാർഡായിട്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ കാവേരിയുടെ tuber ഇതാ ഈ ഒരു tuber മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്, നൂറ്റി അൻപത് രൂപ. ഹാർഡായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കളറ് കേട്ടോ.
പിന്നെ ദാ ഈ ഒരു tuber ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. കണ്ടോ, ഒരു ഗ്രോ ടിപ്പുള്ളത് മുമ്പത്തെ. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. അപ്പോൾ രണ്ടെണ്ണം നൂറ്റി അൻപതിൻ്റെ, പിന്നെ ഇത് രണ്ടെണ്ണം കൂടി അൻപത് രൂപയ്ക്ക് കേട്ടോ. അങ്ങനെയാണ് കാവേരിയുടെ. അങ്ങനെ മൂന്ന് ട്യൂബറാണുള്ളത്. tuber പിക്കൊക്കെ ശരിക്കും കണ്ടോളൂ കേട്ടോ. അടുത്തത് യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബറുണ്ട്. യെല്ലോ പിയോണിയുടെ ഇതാ ഈ ഒരു വലിയ tuber നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കുറേ നാളായിട്ട് നമുക്ക് യെല്ലോ പിയോണിയുടെ ഒക്കെ tuber കിട്ടിയത് വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു വലിയ tuber കൊടുക്കുന്നത്. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. പിന്നെ ഏഞ്ചൽ റോസിൻ്റെ ഇതാ ഈ ഒരു ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. ഇത് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഏഞ്ചൽ റോസ് ഒരു ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ, നൂറ്റി അൻപത് രൂപയ്ക്കാണ്. റൗളൻ എന്ന് പറഞ്ഞൊരു പുതിയൊരു വെറൈറ്റിയാണ്. അതിൻ്റെ മൂന്ന് ട്യൂബറുണ്ട്. കണ്ടോ, ട്യൂബറിൻ്റെ ഇതൊക്കെ ഗ്രോ ടിപ്സൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. വണ്ണം കുറവാണെങ്കിലും ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിനാണെങ്കിൽ ഇതാ ഇവിടെ ഒന്ന് രണ്ട് ഇങ്ങനെ ഉള്ളൂ കേട്ടോ, രണ്ടെണ്ണം ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് ട്യൂബറാണ്. റൗളൻ മഞ്ഞ താമരയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. സൗണ്ട് ഓഫ് വിൻഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അതിൻ്റെയും ഇതാ tuber കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതും ഇതിൻ്റെയും റേറ്റ് അറിയുന്ന അറിയേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ കളറ്, നല്ല ഭംഗിയാണ്. എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഫ്ലവർ പിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ ഇന്നിപ്പോൾ ഉള്ളത്. ട്യൂബേഴ്സ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിൽ ആവശ്യമുള്ള ട്യൂബേഴ്സ് ഏതെങ്കിലും നിങ്ങൾക്കില്ലാത്തതുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യമേ പറഞ്ഞല്ലോ വാട്സപ്പ് നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, നമ്മൾ എന്താ പറയുക, tuber അയക്കുന്ന അന്ന് നമ്മൾ പിക്കിട്ട് തരുമ്പോൾ ആ സമയത്ത് വേറെ വെറൈറ്റീസൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് പാക്കിങ് പൊട്ടിച്ച് വീണ്ടും അത് പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അസോളയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാട്ടർ പ്ലാന്റ്സോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മുന്നേ നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ ചോദിച്ചു വെക്കുക. ആ പാക്കിംഗ് സമയത്ത് ചോദിച്ചാൽ നമുക്ക് പൊട്ടിച്ച് വെക്കാനും പിന്നെ വീണ്ടും അത് നോക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളതുണ്ടെങ്കിൽ മുന്നേ പറയാം. എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ ഞാൻ വെച്ചേക്കാം കേട്ടോ. വാട്ടർ പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ ഉള്ളതാണെങ്കിൽ വെക്കാം, അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ആ സമയത്ത് പാക്കിങ്ങിൻ്റെ സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ജോലിക്ക് പോകുന്നുണ്ട്, ആ ഒരു തിരക്കിൻ്റെ ഇടയിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. പിന്നെ കോള് വിളിക്കുന്ന കാര്യം, കോള് വിളിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഇനിയിപ്പോൾ അത്ര അർജൻറ്റ് ആണെങ്കിൽ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ വീണ്ടും വീണ്ടും വിളിക്കണ്ട കേട്ടോ. ഞാൻ എനിക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഫസ്റ്റ് ഒരു പ്രാവശ്യം വിളിക്കുമ്പോൾ ഞാൻ എടുക്കും, അല്ലാത്ത പക്ഷം വീണ്ടും വീണ്ടും വിളിക്കരുത്. നമ്മൾ ഓഫീസിൽ എന്തെങ്കിലും തിരക്കിൻ്റെ ഇടയിലായിരിക്കും.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെന്താ, ആ ഗിഫ്റ്റ് കിട്ടിയ ആൾക്ക് എൻ്റെ കൺഗ്രാറ്റ്സ് കേട്ടോ. ആരാ ഇവർ എൻ്റെ വാട്സപ്പിൽ വരാ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. പിന്നെന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെൻ്റെ വീഡിയോ ഷെയറൊക്കെ ചെയ്യുന്നുണ്ട് തോന്നുന്നു, അവരോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഷെയർ, ലൈക്കും കമൻസൊക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള ഒരു ചാനൽ ഉയർച്ചയ്ക്ക് കാരണം കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.